Hello friends, happy Independence Day. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipie ചോറിന് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി vendakka പുളിയുടെ റെസിപ്പിയാണേ. vendakka പുളിയാന്നൊന്നും തോന്നണ്ട കേട്ടോ. ഈ കറിയും കൂട്ടി ചോറ് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം കുറച്ച് തേങ്ങ ചിരവി മാറ്റി വെക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങ ഞാൻ ഇതിനു വേണ്ടി ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്കുള്ള വെണ്ടക്കയും കൂടെ ഒന്ന് വാട്ടി മാറ്റി വെക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഞാനിവിടെ ഒരു 10 vendakka ഒരേ സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. കറിക്ക് വേണ്ട 2 വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് മാറ്റി വെക്കണം. ഒരു പാൻ ചൂടാക്കി കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വാട്ടിക്കൊടുക്കാം. ഉള്ളി നന്നായി വാടി വന്ന ശേഷം 3 വെളുത്തുള്ളി അല്ലി ചതച്ചതും 1 ടേബിൾ സ്പൂൺ കറിവേപ്പിലയും ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളിയും കൂടി വാടി വന്ന ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം മസാലകളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിയും കൂടെ പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കുറച്ചുകൂടെ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് മസാല നന്നായി തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച vendakka കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പാൻ ഒന്ന് അടച്ചു വെച്ച് vendakka വേവിക്കാൻ വെക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങ അരപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കറി ഒന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത്
പാൻ അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം.